ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രമ്യ ആൻഡ് തേജുട്ടി ഫൺ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പത്തനംതിട്ട നിൽക്കുക. തേജുട്ടിയുടെ സ്കൂളിൽ നിന്ന് തേജുട്ടി ടൂറ് പോയി. രാവിലെ നമ്മൾ കൊണ്ടുവിട്ടു. അപ്പോൾ രാവിലത്തെ കുറച്ച് തിരക്കുകൾ കാരണം നമുക്ക് ഇൻട്രോ അന്നേരം എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ നമ്മൾ വൈകിട്ട് തേജുട്ടിയെ വിളിക്കാൻ വന്നപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. രാവിലെ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യം കാണിക്കാം. തേജുട്ടി എങ്ങനെ പോയെന്നും ലക്കി എങ്ങനെ ടാറ്റ പറഞ്ഞെന്നും തേജുട്ടിയുടെ ഫ്രണ്ട്സിനെ പിന്നെ ബസ്സിൽ കയറി പോകുന്നതുമൊക്കെ നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം. കണ്ടോ തേജുട്ടി പോകുന്ന കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അതിനുശേഷം സ്കൂളിൽ നിന്ന് അപ്ഡേഷൻ ഉണ്ടായിരുന്നു. എവിടാണ് ചെന്നത്, എപ്പോൾ ചെന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നെല്ലാം സ്കൂളിൽ നിന്ന് നമുക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ തേജുട്ടി വരാറായി. സമയം 9:30 ആയിട്ടുണ്ട് വൈകുന്നേരമേ. അപ്പോൾ തേജുട്ടി ഇപ്പോൾ എത്തും. അപ്പോൾ നമുക്ക് തേജുട്ടിയെ കുറേ നേരമായിട്ട് തേജുട്ടിയെ അക്ക അക്ക എന്ന ലക്കിമോൻ വിളിക്കുന്നതേ, വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ തേജുട്ടിയെ ഇത്ര നേരം ആദ്യമായിട്ടാണ് ലക്കിമോൻ മിസ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി തേജുട്ടി വരുന്ന കാഴ്ച കാണാം. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യം കൂടെ ചോദിക്കാം. ആദ്യമായിട്ട് ടൂറ് പോവാണേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ് പ്രോഗ്രാം? കൂട്ടുകാരുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്തോ, ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുമായിട്ടല്ലാതെ തേജുട്ടി ഒറ്റയ്ക്കെങ്ങും പോയിട്ടില്ല. അപ്പം നമുക്കിന്ന് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയാം. ആദ്യം തന്നെ അവരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഫസ്റ്റ് ഇംപ്രഷൻ അതല്ലേ നമുക്ക് കുറച്ചും കൂടെ രസമായിട്ടുള്ളത്. നമുക്കങ്ങനെ ചോദിക്കുന്ന വീഡിയോയും കൂടെ എടുക്കാം. ഒരുപാട് പേര് ഒരുപാട് ക്ലാസ്സിലെ 1 തൊട്ട് 8ാം ക്ലാസ്സിൽ വരെ കുറേ കുറേ പിള്ളേരായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു വണ്ടി വന്നിട്ടുണ്ട്. അമയയിനകത്താണോ തേജു എന്നറിയത്തില്ല. നോക്കാം നമുക്ക്. വരുമ്പോ അപ്പൊ തന്നെ നമുക്ക് എടുക്കാലോ. അടിച്ചു പൊളിച്ച് പോയിട്ട് വരുവാ. ഭയങ്കര പാട്ടും മേളവും. നോക്കട്ടെ ആണോന്നേ. പിള്ളേര് പോയപ്പോഴും നമ്മളിതെല്ലാം അന്വേഷിച്ചായിരുന്നു. എല്ലാം സേഫായിട്ടാ എന്തായാലും പിള്ളേരെ കൊണ്ടുവന്ന് പിള്ളേരെ താഴോട്ട് കൊണ്ടു. എന്തെങ്കിലും ക്ഷീണമോ വല്ലതും ഉണ്ടായിരുന്നോ? ഫുഡ്
വരുമ്പോ ഉറങ്ങിപ്പോയി.
അമ്മ,
ആണോ? രണ്ടുപേരും ഉറങ്ങിപ്പോയോ?
അത്രയും ദൂരെ നിന്ന
ഇവളുറങ്ങിയില്ല.
ആന്നോ?
ആള് പെട്ടെന്ന് ഇവിടെ നിന്ന് അങ്ങനെ ഉണ്ടായിരിക്കും.
ആന്നേ.
ഞങ്ങളുടെ സൈഡിൽ കൂടെ പോയിട്ട് ഞാൻ കണ്ടില്ല.
അക്ക കുഞ്ഞു കുറെ നേരം, അക്കമാരെ കുഞ്ഞു കുറച്ച് നേരമായിട്ട് വിളിക്കുന്നുണ്ടോ, ഒന്ന് നോക്കാവോ?
ഇവ സൈഡിൽ ഇരുന്നേ, അതിൽ പോയില്ലെന്ന് തോന്നടി.
അക്കമാരെ കുഞ്ഞു കുറച്ച് നേരമായിട്ട് വിളിക്കുന്നു, ഒന്ന് നോക്കാവോ? ലക്കി മോനെ, ഷിഫക്കുട്ട എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നോ? കഴിഞ്ഞ പ്രാവശ്യം മോൻ പോയായിരുന്നല്ലോ, അതായിരുന്നോ ഇതായിരുന്നോ സൂപ്പറ്? ആയിരുന്നോ? ഇഷ്ടപ്പെട്ടു, അടിച്ചു പൊളിച്ചു. പിന്നെ നാളെ അവധിയും കൂടെ ആയതുകൊണ്ട് റെസ്റ്റ് എടുക്കാലോ അല്ലേ? ഞാൻ ജഡ്ജുട്ടിന്റെ കൂട്ടുകാരാണ് ഇവരെല്ലാവേ കേട്ടോ. എന്താ മോന്റെ പേര്? ജുവലല്ലേ? ജുവൽ കുട്ടിയാട്ടോ, എനിക്കറിയാം.
ഫസ്റ്റ്
എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്? അടിപൊളിയായിരുന്നോ? എൻജോയ് ചെയ്തോ? അടിപൊളിച്ചു, അടിച്ചു പൊളിച്ചല്ലയോ?
ജോലി ഞങ്ങളെല്ലാം മണ്ടയിലോട്ട് വീട് വരുന്നത്.
ആണോ? പക്കി പോലെ ഇരിക്കുന്നത് കൊണ്ട് നോക്കിയേ, വെയിറ്റേ ഇല്ല. ഇപ്പൊ വീട്ടിൽ പോകാൻ വിഷമാണോ ടൂറൊക്കെ കഴിഞ്ഞിട്ട്?
പക്കി പോലിരുന്നത്.
ആണോ? ഒരു ദിവസം കൂടെ ഉണ്ടായിരുന്ന ഇഷ്ടമായിരുന്നോ? ആണോ? എല്ലാരെല്ലാം ഹാപ്പിയാ. തേജുട്ടിയൊക്കെ തിരിച്ചു വന്നു. നമ്മൾ കണ്ടല്ലോ, വണ്ടിയിലൊക്കെ ഇറങ്ങുന്നു വന്നു, നമ്മൾ സ്വീകരിച്ചു, അടിപൊളിയായിരുന്നു അവർ പറഞ്ഞു. ഇനി നമ്മൾ അവരോട് ചോദിക്കുക രാവിലെ തൊട്ടപ്പോ പോയ കാര്യങ്ങളൊക്കെ. നിങ്ങൾ രാവിലെ പോയില്ലേ? ലക്കി മോനെ വഴക്കുണ്ടാക്കല്ലേ? അയ്യോ
പറയണല്ലോ.
മോന് വെള്ളം വേണോ? ആശാന് വെള്ളം വേണം, വഴക്കുണ്ടാക്കോ? വെള്ളം വേണോ? വെള്ളം എന്ത് ചേച്ചാ? വെള്ളം എന്നേലൊക്കെ ഇച്ചിരി ഇച്ചിരി വെള്ളം കൊടുക്കട്ടെ. ആ ഇനി പറഞ്ഞോ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരുടെ ഇന്നത്തെ അനുഭവങ്ങൾ?
അടിപൊളി അടിപൊളി പൊളിയടി.
അടിപൊളിയായിരുന്നു. രാവിലെ ഇവിടുന്ന് പോയപ്പോ തൊട്ടുള്ള കാര്യം പറഞ്ഞേ.
രാവിലെ ഇവിടെ പോയപ്പോ ഞങ്ങൾ അവിടെ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുവായിരുന്നു.
ആ പാവത്താനും കാണാ പോലെ.
ആ പക്ഷെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ എല്ലാരും കിടന്ന് തുള്ളാൻ തുടങ്ങി.
ആ ആ
അത്
ഞങ്ങള് പിന്നെ ഇച്ചിരി നാണമായോണ്ട് ഇച്ചിരി മാറി നിന്നു. പിന്നെ
ആ
അപ്പൊ അഖില ടീച്ചർ വിളിച്ചിങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ
ഞങ്ങൾ അപ്പൊ തൊട്ട് തുള്ളി കളിക്കുമായിരുന്നു.
എന്താ തേജുട്ടി കുഴച്ച് കുഴച്ച് വെക്കുന്നേ?
സ്ലൈം.
അയ്യവേ.
ഇത് വാങ്ങിച്ചാണോ? പോയ വഴിക്ക് വാങ്ങിച്ചാണോ? അത് അടച്ചു വെക്കും മോനെ.
ആ അപ്പം ലക്കി മോൻ ഇവിടെ കൊട്ടും ബഹളവും ഒക്കെ ആയിട്ട് ചെറിയ സൗണ്ടിന്റെ ബുദ്ധിമുട്ടൊക്കെ കാണും കേട്ടോ.
ആ അപ്പൊ ലിഡിയ
നമ്മള് ആ
പറഞ്ഞിട്ടുണ്ട് ബാക്കി ഞാൻ പറയണ്ട, ഇവളോട് പറഞ്ഞോളെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ പറ, നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഇന്നത്തെ ദിവസം?
ഞങ്ങള് ബസ്സിൽ പോയി കയറിയിട്ട് ഇച്ചിരി നേരം കഴിഞ്ഞ് ഞങ്ങൾ പാട്ട് വെച്ചപ്പോൾ ഞങ്ങൾ ഡാൻസ് കളിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ പൊറോട്ടയും മുട്ടക്കറി,
എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ രണ്ടുപേരും?
ഞാൻ പറയാം. പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ
ചപ്പാത്തി.
ഉണ്ടായിരുന്നോ?
ചപ്പാത്തി ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പൊറോട്ട കഴിച്ച.
ആ
സ്റ്റൂ ഉണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടായിരുന്നു. ലിഡിയ ആദ്യം സ്റ്റൂ എടുത്തു, അഡോണി എടുത്തത്. ലിഡിയ ആദ്യം മുട്ടക്കറി എടുത്തു, അഡോണിയ സ്റ്റൂ എടുത്തേ, ഞാനും മുട്ടക്കറി എടുത്തേ.
മുട്ടക്കറി.
എന്നിട്ട് ലിഡിയ പറഞ്ഞു സ്റ്റൂ വേണമെന്ന്. ആരും കൊടുത്തില്ല.
ആ.
ആ മറന്നുപോയി കാണും അമ്മ. കഴിച്ചിട്ട് പോയി.
പോയി.
പോയപ്പോ ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല.
വീണ്ടും പോയി.
അവിടെ കടയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല.
നിർത്തിയില്ല.
എല്ലാം കഴിച്ചിട്ടുള്ളത് നിർത്തിയില്ലെന്നോ.
നിർത്തിയില്ലല്ലോ. അത് കൂടെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ലേ
ബസ്സിൽ കയറി ഇരുന്നിട്ട് വേറെ ടീച്ചർ പറഞ്ഞു
ഓക്കെ ഓക്കെ ഓക്കെ.
ആ അതെ.
അവര് പറയട്ടെ, അതൊക്കെയാ വേണ്ടത്.
നിങ്ങൾ ഇവിടുന്ന് പോയിട്ട് നിങ്ങൾ രാവിലത്തെ ആഹാരം കഴിച്ച കാര്യമല്ലേ പറഞ്ഞേ? ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യമല്ലേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയി പിന്നെ എങ്ങനെയായിരുന്നു നിങ്ങൾ ആദ്യം എവിടെയാണ് ഫസ്റ്റ് ഇറങ്ങിയത്, കണ്ടത്?
ഫസ്റ്റ് ഇറങ്ങി കണ്ടത് എന്തുവായിരുന്നെടി? ആ എന്തോ ഒരു മാജിക്കും പിന്നെ ഒരു കഥ അങ്ങനെ പറഞ്ഞിട്ടുള്ള അതിൽ ബോക്സ് ഒക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക.
ഊഞ്ഞാലിന്റെ
പെട്ടെന്ന് ഞങ്ങളുടെ മണ്ടയിലോട്ട് അത് വീഴാൻ പോകുന്നത്. പക്ഷെ അത് ഒട്ടിച്ച് വെച്ചിരിക്കായോണ്ട് ഞങ്ങളുടെ മണ്ട വീണില്ല.
ആ പോയ സ്ഥലം എന്താണെന്ന് അറിയോ?
സ്ഥലം നിങ്ങൾ ഇനി ഒരു ഡയറി എഴുതണം കേട്ടോ, പോയ ഓരോ കാര്യങ്ങളും.
നിങ്ങൾ പോയ സ്ഥലം എവിടെന്നൊന്നും പറഞ്ഞു തന്നില്ല ടീച്ചർമാര്.
പറഞ്ഞില്ലെന്ന് വെച്ചാ മൊത്തം
മാജിക് പ്ലാനറ്റ് ആന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ അത് പറയണ്ടേ, നിങ്ങൾ
കൂടെ മാജിക്.
ആ,
മാജിക് പ്ലാനറ്റിലെ പോയെന്ന് പറ.
ഒരു മിനിറ്റ്, മൊത്തം കൂടെ മാജിക് പ്ലാനറ്റാ. മാജിക് പ്ലാനറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം മാത്രമല്ല, കൊറേ സംഭവങ്ങളുണ്ട്. ഞാൻ വിചാരിച്ചു ഒരു സംഭവം ഉള്ളത്.
മാജിക് പ്ലാനറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലാസ്റ്റത്തെ മാജിക് ആയിരുന്നു.
ആ ഓ അടിപൊളിയായിരുന്നു ലാസ്റ്റിലത്തെ.
പിന്നെ ഒട്ടും കൊള്ളാത്ത, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു ഒരു ഇതുണ്ടായിരുന്നല്ലോ, പ്ലാന്റ്.
കണ്ടറിയേണ്ടത് എടി ഇഷ്ടല്ല. അത് മാജിക് കണ്ടിരിക്കാൻ നല്ലതാ, പക്ഷെ ബോറിംഗ് ആയിരുന്നു. നമുക്ക് ബോറിംഗ് ആയിരുന്നു, ബാക്കിയുള്ളവർക്കൊക്കെ കാണാൻ പറ്റും.
എന്താ നിങ്ങൾക്ക് ബോറിംഗ് ആയേ?
എനിക്ക്
ആ മാജിക്കിനെക്കാട്ടിലും കൂടുതൽ എന്തോ പറയുമായിരുന്നു.
ചെടി എന്തോ ആ എന്ന് വെച്ചാ ചെടി
അതുകൊണ്ടാ. ആ ആ, ചെടിയോ?
ഒരു ചെടിക്കകത്ത് മണ്ണിനകത്ത് കുഴിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട്
ഞാൻ പറയട്ടെ, എടി ചെടിക്കകത്ത് മണ്ണിനകത്ത് കുഴിച്ചിട്ടല്ലേടി. ആദ്യം ഒരു മണ്ണ് ഒരു ചെടിച്ചട്ടിക്കകത്ത് ഇട്ടിട്ട് ആ ഒരു ഡപ്പ കൊണ്ട് അടച്ചിട്ട് ഒരു തുണിയിട്ട്, പിന്നെ മാജിക് കാണിച്ച് തുറന്നപ്പോ അതിനകത്ത് ദേ ഒരു മാവിന്റെ ഇത് ചെറുത് ചെറുത് പിന്നെ വലുതാക്കി ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ആ ഡപ്പ പൊക്കി പൊക്കി വന്നപ്പോ അത് വലുതായിട്ട് മാങ്ങ വന്നേക്കുന്നു.
ഒരു മാങ്ങ.
അതൊരിച്ചിരി പ്രായമുള്ള ഒരാളല്ലേ മാജിക് കാണിച്ചത്
ആ
ആ
അല്ലേ? ആ അങ്കിളിന്റെ പേരെന്തുവാ?
മറന്നുപോയി.
ആ അങ്കിള് ഭയങ്കര പ്രശസ്തനാണ് ഈ ലോകം മൊത്തം. ഈ മാജിക്
പക്ഷെ ഏറ്റവും പ്രസിദ്ധം ഞാൻ ലാസ്റ്റ് കണ്ട പേരെന്തുവാ?
പേര് ചോദിര്, അച്ഛനോട് പേര് ചോദിര്, കേക്ക്.
പേര് അച്ഛന് കറക്റ്റ് അറിയത്തില്ല, നമുക്ക് നോക്കാം.
കേരളത്തിലെ ആ ഒരു കുടുംബത്തിന് മാത്രമേ ആ മാജിക് അറിയത്തുള്ളൂ.
അപ്പൊ പിന്നെന്തായിരുന്നു നിങ്ങൾ മാജിക് പ്ലാനറ്റിലെ പരിപാടിയായിരുന്നു മൊത്തം?
ലാസ്റ്റ് ഒരു പരിപാടി ഉണ്ടായിരുന്നു.
എന്താണ്?
നീ പറഞ്ഞോ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു.
ഞാൻ സൈഡിലായിരുന്നു. എന്താ കൊറേ പരിപാടി ഉണ്ടായിരുന്നു.
എടി എനിക്ക് തോന്നുന്നു നടന്നു വന്നില്ലെന്ന്.
ആ പറ മോനെ.
ഒരാളെ ഒരു ബോക്സിനകത്ത് വെച്ചിട്ട് അടച്ചിട്ട് ഒരു വലിയ കത്തിയുണ്ട്, അതിനകത്ത് കുത്തിക്കയറ്റി. പിന്നെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറെ സാധനങ്ങൾ വെച്ചു.
എന്നിട്ട് ആ ബോക്സ്
സാമ്രാട്ടോ?
ആ ബോക്സ്
സാമ്രാട്ട്.
എന്നിട്ട് ആ ബോക്സിനകത്തുള്ള ഒരു പീസ് അങ്ങ് മാറ്റി, ഈ കാലുള്ള പീസൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്
എടി എന്നിട്ട് പിന്നെ തല മുറിച്ചിട്ട് തല മാത്രം അപ്പുറത്ത് കൊണ്ട് മാറ്റി വെക്കുന്ന സംഭവം ഇല്ലേ?
എന്നിട്ട് അവർക്കൊരു കുഴപ്പമില്ല, തല മാത്രം വെച്ചിട്ട്.
എന്നിട്ട് ആ തല കൊണ്ട് തിരിച്ചു വെച്ചപ്പോ ദേ ആന്റി.
എങ്ങനാ?
എങ്ങനെയാണ് അച്ഛ ഇങ്ങനെ വെച്ചാൽ കൈയൊക്കെ മുറിച്ചു മാറ്റുക അച്ഛാ. പിന്നെ കത്തി കത്തി കത്തി
പിന്നെ വേറൊരു സ്ഥലത്ത് ഞങ്ങൾ പോയായിരുന്നു.
സ്റ്റാൻഡ് പോലത്തെ ഒരു ജോക്കർ ഷോ ആയിരുന്നേ. സ്റ്റാൻഡ് പോലത്തെ ഒരു സംഭവത്തെ 4 കത്തി കുത്തി വെച്ചേക്കുന്നു.
കൊച്ചിനെ പറഞ്ഞ് സംസാരിക്കട്ടെ.
കൊറേ ആന്റിമാർ അതിന്റെ മണ്ടേ കയറി കിടന്ന് സർക്കസ് കാണിക്കുന്നു.
സർക്കിൾസ്
ഇച്ചിരി ചോര പോലും, ചോരയൊക്കെ പൊടിഞ്ഞു ചെറുതായിട്ട്. ഇവള് പറഞ്ഞു, ഞാൻ കണ്ടില്ല
പറഞ്ഞു. ആ ആ
ഞാൻ കണ്ടു. കാലും വെച്ച് ഒരാൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ
അമ്മ, അതിന്റെ മണ്ടയിലൊക്കെ കേറി നിക്കുവാന്ന്.
ലിഡിയ കുഞ്ഞിനെ കൂടെ പറയാൻ സമ്മതിക്കടാ.
കാലിനകത്ത് എന്തുവായിരുന്നു കയറ്റി വെച്ചിട്ട് ഒരാൾ കിടക്കു, തലകുത്തി നിൽക്കുന്നു, അങ്ങനെയൊക്കെ വെച്ചു. പക്ഷെ കാലിനകത്തൊന്നും പറ്റിയില്ല.
എന്നിട്ട് ഒരാളുടെ മണ്ടേ മണ്ടേ വേറെ ആൾക്കാർ കേറി നിൽക്കുന്ന സംഭവമല്ലേ?
പിന്നെ ഇതുണ്ടായിരുന്നു ലാസ്റ്റത്തേനകത്ത്,
ആ അത് പറയണം
ലാസ്റ്റ് സംഭവത്തിനകത്ത് ഇങ്ങനെ മാജിക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സൈഡിലാ, പക്ഷെ അങ്കിൾ എൻ്റെ അടുത്തോട്ട് വന്നു. എന്നിട്ട്
എങ്ങനാന്ന്. അങ്ങനല്ല പറയണ്ടേ. ആദ്യം നടന്ന എങ്ങനാന്ന് പറ. ഫസ്റ്റ് ഒരു കൊട്ട, ഒരു ബോക്സിനകത്ത് മെയിൻ അങ്കിള് മെജിഷ്യനെ ഇട്ടു. എന്നിട്ട് ഒരു ചേച്ചി മെജിഷ്യൻ ഇട്ടു.
മനുഷ്യനെ ഇട്ടു, മനുഷ്യനെ ഇട്ടു. ആ
എന്നിട്ട് ഒരു ചേച്ചി ഇങ്ങനെ വന്നൊരു തുണി പിടിച്ചിട്ട് ഇങ്ങനെ എത്തി ഇങ്ങനെ എത്തി നോക്കി ലാസ്റ്റ് എത്തി നോക്കിയപ്പോ ആ അങ്കിൾ അവിടെ നിൽക്കുന്നത്. എന്നിട്ട് ആ ബോക്സ് തുറന്ന് നോക്കിയപ്പോ അതിനകത്ത് ആ ചേച്ചി, ഞങ്ങളെല്ലാം പറഞ്ഞു അതിനകത്തെ ചേച്ചിയാ, ഉറപ്പാ അതിനകത്തെ ചേച്ചിയാ, ഞങ്ങള് ഉറപ്പാ അതിനകത്ത് ആ ചേച്ചിയാ, ഉറപ്പാ അതിനകത്ത് ആ ചേച്ചി ഉറപ്പാന്ന് ഞങ്ങൾ വിശ്വസിച്ചു. തുറന്നു നോക്കിയപ്പോ വേറെ ഏതോ ഒരു ചേച്ചി, അല്ല ചേച്ചിയല്ല ചേട്ടനാന്ന് വിശ്വസിച്ചു.
ചേട്ടൻ മറ്റേ മാജിക് ഉള്ള
ഇച്ചോടി ഇനി എന്തുവാടി കിടന്ന് കുട്ടി മറിയും.
ആണ് ആന്ന് വിചാരിച്ചു. പക്ഷെ അതിനകത്ത് വേറൊരു ചേട്ടനായിരുന്നേ, ചേച്ചിയായിരുന്നേ.
എന്താ അപ്പൊ കട വരാമല്ലോ. അമ്മ ചോദിച്ചു, അമ്മ ചോദിച്ചു,
ആ ചേച്ചി അല്ല വേറെ ഒരു ചേച്ചി. പിന്നെ അതിൽ കൂടെ ഞങ്ങളുടെ പുറകെ നോക്കിയപ്പോ ഒരു ഗൊറില്ല പോലത്തെ എന്തോ ഒരു സംഭവം.
തല ഇടിച്ചെന്നൊക്കെ.
ആ സംഭവം വന്നപ്പോ
ആ മാടി
ഞങ്ങളുടെ അടുത്ത് വന്നു.
പിന്നെ ആ മെജിഷ്യൻ വന്നിട്ട് ചോദിച്ചു who are you അങ്ങനെ ചോദിച്ചു.
ആ പോട്ടെ, കുഞ്ഞിന്റെ തല ആ മാടി തല ഇടിച്ചൊക്കെ.
എന്നിട്ട് മെജിഷ്യനെ പിടിച്ചൊരു ബോക്സിലിട്ടു ആ സാധനം. എന്നിട്ടാണ് ആ സാധനം പോയി, അല്ല ആ സാധനം ബോക്സ് തുറന്നിട്ട് പോയി. അതിനകത്തൊന്നൊരു ചേച്ചി ഇറങ്ങി വന്ന്. അപ്പൊ ഞങ്ങളെല്ലാം അതുകൊണ്ട് അത്ഭുതപ്പെട്ടിരിക്കുമ്പോഴാ പുറകെ സൗണ്ട്,
ലൈറ്റ് ഓൺ ആക്കി നോക്കുമ്പോ എന്റെ
പുറകെ നോക്കുമ്പോ വേണ്ടി ഞങ്ങള് ബാക്കിൽ നിൽക്കുന്ന ആ മെജിഷ്യൻ അങ്കിള്. ദൈവമേ, ആ എക്സ്പീരിയൻസ് പറഞ്ഞാ മനസ്സിലാകത്തില്ല.
അപ്പം രാവിലെ മുതൽ വൈകിട്ട് വരെ മാജിക് പ്ലാനറ്റിലെ പരിപാടികൾ മാത്രമായിരുന്നല്ലേ?
ആ
ഫുൾ അവിടെ ആയിരുന്നല്ലേ?
ഗുഹ പോലെ ഒരു സാധനത്തിനകത്ത് കയ്യും കാലും ഒക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
പിന്നെ പാർക്കിലുണ്ടായിരുന്നു, പാർക്കിൽ ഞങ്ങൾ കളിച്ചു.
പാർക്കിൽ പോയോ?
ആ പാർക്കിൽ പോയെന്നല്ല, മാജിക് പ്ലാനറ്റിൽ തന്നെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്
പാർക്കിൽ കളിച്ചു.
ഒരു പാർക്ക് പോലത്തെ സാധനമുണ്ട്.
പാർക്ക്.
അപ്പൊ അവിടെ സ്ലൈഡിനകത്തൊക്കെ ഞങ്ങൾ കയറി.
അവിടെ എത്ര സമയം നിന്നു?
അവിടെ ഒരു 5:30 അവിടെ അത്ര മണി വരെ നിന്നു.
അതിനു മുമ്പേ നിങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് എന്താ കഴിച്ചേ?
അതിന്
കഴിച്ചു. ലഞ്ച് ബിരിയാണി.
ബിരിയാണി ആയിരുന്നു. കഴിച്ചോ? കംപ്ലീറ്റ് ചെയ്തായിരുന്നോ?
ഇവള് പകുതി കഴിച്ചു, ഞാൻ മൊത്തം കഴിച്ചു. പിന്നെ പൊറോട്ട ഞാൻ അവളെടുത്ത
അവക്ക് പൊറോട്ട ഇഷ്ടാ, പൊറോട്ട എത്താൻ കഴിച്ചോളൂ.
പൊറോട്ട ഇഷ്ടമായി.
പൊറോട്ട മുട്ടക്കറി ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു.
അതുകൊണ്ട് അയ്യോ എന്തോ എരിവായിരുന്നു.
ആണോ?
അതാ ഞാൻ ഇപ്പൊ ചിക്കൻ ഐസ്ക്രീം വേണോന്ന് പറഞ്ഞ.
എരിവായിരുന്നോ?
സ്റ്റൂ ആണ് പറഞ്ഞ അടോണിയുടെ കഴിച്ചു നോക്കിയിട്ട്.
പിന്നെ
എന്നിട്ട് വൈകിട്ടത്തെ ഫുഡാ ഞങ്ങക്ക്
ഇഷ്ടപ്പെട്ടെ,
ആ, അടൂര് വന്നിട്ടാ
ഇഷ്ടപ്പെട്ടെ.
പക്ഷെ സമയം കിട്ടിയില്ല.
നിങ്ങൾ കഴിച്ചല്ലേ? എന്ത് ഫുഡായിരുന്നു?
ഇതൊരു കുബൂസ് പോലത്തൊരു സാധനം
ആ,
കുബൂസ് അല്ലേ, അത് പൊറോട്ടയാണ്.
അല്ല,
കുബൂസ് അല്ല,
കുത്തു പൊറോട്ടയാണോ?
മറ്റുള്ള ആ അങ്ങനത്തെ ഒരു സാധനമായിരുന്നു.
മയോണൈസോ.
ആ അതും പിന്നെ മയണൈസും പിന്നെ എന്തോ ഒരു ചട്നി, ആ പച്ച ഒരു സോസില്ലേ,
ഞാൻ ഒരു പച്ച പച്ച സോലത്തെ സാധനം,
ആ, പച്ച സോസ്, ചില്ലി സോസ്.
മിന്റിന്റെ
ചില്ലി സോസോ? അത് പച്ച സോസോ
ആ, പച്ച കളറ് ചില്ലി സോസാ.
മിന്റിന്റെ സോസായിരുന്നു. മിന്റ്.
മിന്റ് സോസ് ആയിരുന്നോ?
ചില്ലി സോസോ?
ആ ഒരു പച്ച, അത് ഞാൻ കഴിച്ചില്ല, എനിക്ക് ഇഷ്ടമായില്ല.
ആ ആ ആ.
എനിക്കും ഇഷ്ടമായില്ല.
പിന്നെ എന്തോ ഒരു
വയറ് നിറഞ്ഞോ?
ആ പൊറോട്ടയുടെ മണ്ടയിൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് രണ്ടിനും ഇഷ്ടപ്പെട്ടു.
അത് ഞാൻ കഴിച്ചു.
ദൈവാധീനം എല്ലാരും ഇപ്പൊ എന്ത് ചെയ്തേനെ. എന്നിട്ട് മെയിൻ ആയിട്ട് ലെഗ് പീസ് ഇവർക്കെല്ലാം ഇത്ര കിട്ടുള്ളൂ, എനിക്ക് ഇത്രയും വലുത് കിട്ടി.
ചിക്കൻ.
ആ, കാലിഷ്ടമുള്ള ആൾക്ക് കാല് തന്നെ കിട്ടി. അത് കംപ്ലീറ്റ് ചെയ്തോ?
അല്ല, എല്ലാവർക്കും കാലാ കിട്ടിയത്.
എന്നോ
മോനെ ഇതെവിടെ നിന്ന് വാങ്ങിച്ചാടാ നിങ്ങൾ? പിന്നെ എന്തൊക്കെ വാങ്ങിച്ചു? എന്തെങ്കിലും?
ആ ഞങ്ങള് ഒരു കട
ബ്രേക്ക് ടൈം ഉണ്ടായിരുന്നു.
ആ
ബ്രേക്ക് ടൈമിന് ഈ പൈസ ഉള്ളവരൊക്കെ മേടിച്ചോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ ടീച്ചേഴ്സ് മേടിച്ചു തരും.
ആ കഴിക്കാനാ ശരിക്കും വാങ്ങിക്കാൻ പോയത്.
ആ
പക്ഷെ അതിന്റെ അപ്പുറത്ത് തന്നെ വേറൊരു കട ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞു, എടി നിന്റെ കയ്യിൽ ഇത്ര റുപ്പീസ് ഉണ്ടല്ലോ, നീ ആ കടയിൽ പോയി വാങ്ങി, ഞാൻ ഈ കടയിൽ പോയി വാങ്ങിക്കാതെ.
ഞാൻ ജ്യൂസ് മേടിച്ചു. പിന്നെ ഇവള് സ്ലൈം എന്തോ എനിക്ക്
ആ നിനക്കും വാങ്ങിച്ചു. രണ്ട് സ്ലൈം ഞാൻ വാങ്ങിച്ചു. ഇവള് ജ്യൂസ് എനിക്ക് വേണ്ടി, നമുക്ക് ഞാൻ രണ്ട് ജ്യൂസും പിന്നെ എനിക്ക് വേണ്ടി ടിക് ടാക്കും വാങ്ങിച്ചു.
ടിക്ട.
ഈ ഒരു സ്ലൈമിന് 40 രൂപയാ.
ഹാപ്പി ആയിരുന്നു. അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ ഹാപ്പി ആയിരുന്നു പറ.
അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ ഹാപ്പി ആയിരുന്നല്ലയോ? ആദ്യമായിട്ട് മോൻ നേരത്തെ ടൂർ പോയിട്ടുണ്ടോ?
എടി അത് അടച്ചിട്ട് കൊടുക്കണം.
ലിഡിയ കുഞ്ഞ് നേരത്തെ ടൂർ പോയിട്ടുണ്ടോ? ഇല്ല, പള്ളിയിൽ നിന്നൊക്കെ പോയിട്ടുണ്ടല്ലേ?
ഫസ്റ്റാ. ആ പള്ളിയിൽ.
ആ, തേജുട്ടി ഫസ്റ്റ് ടൈമാ. നിങ്ങൾ രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ച് എല്ലാം ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു.
യെസ് ഓഫ് കോഴ്സ്. അമ്മ ലാസ്റ്റ് ആയപ്പോഴേ ഇവൾക്ക് പിന്നെ സ്ലൈം വേണമെന്ന് അങ്ങോട്ട് പോയി നോക്കിയപ്പോഴേ സ്ലൈം
ആ പക്ഷെ നോക്കിയപ്പോ ഒന്നുമില്ല.
തീർന്നു പോ.
തീർന്നു. പിന്നെ തിരിച്ചു വന്നപ്പോ അത് ചേട്ടൻ വാങ്ങിച്ചത് കട അടിച്ചിട്ട് പോയി.
അത്
ആണോ? സാരമില്ല, ഇനി നമുക്ക് എവിടെയെങ്കിലും കാണുമ്പോ വാങ്ങിക്കാം.
ഇനി പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ജീവിക്കാൻ.
അപ്പൊ ഇന്ന് പൊതുവെ ഇവരുടെ അടിപൊളി ദിവസമായിരുന്നു. തേജുട്ടി വീട്ടിൽ ഇല്ലായിരുന്നോണ്ട് ലക്കി മോനും ഞങ്ങളും അതുപോലെ ലിഡിയ കുഞ്ഞ് വീട്ടിലായിരുന്നോണ്ട് ലിഡിയയുടെ ചേച്ചി ലേ ചേച്ചിയൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു.
എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ആ എനിക്കൊരു കാര്യം പറയാൻ, എന്തുവാ,
എന്നാലും നിങ്ങൾ ഹാപ്പി ആയിരുന്നോണ്ട് ഞങ്ങൾ ഹാപ്പിയാ.
ഞാൻ ഒരു കാര്യം അള്ളി അമ്മേ, ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ, സാരമില്ല, ഇന്നത്തേത് മൊത്തം ഇനി ഞാൻ തരും.
ഇന്ന് ഏറ്റവും അടിപൊളി സംഭവം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ആ ലാസ്റ്റത്തെ ഷോ അത് പറഞ്ഞാ മനസ്സിലാകത്തില്ല, കണ്ടാലേ മനസ്സിലാവും, അത്ര അടിപൊളിയാ.
അപ്പൊ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. കൂട്ടുകാരെല്ലാരും കേട്ടോ?
എല്ലാം ഒന്നും ആയിട്ടില്ല, ഇനിയും ഉണ്ടായിരുന്നു കുറെ.
ഉണ്ടായിരുന്നു, എല്ലാം ഒന്നും പറയാൻ അവർക്ക് സമയം കിട്ടിയില്ല. ടയേർഡാണോ രണ്ടുപേരും?
ആ ഒരു ഷോയിൽ തന്നെ മൂന്നാല് ഇതൊക്കെ ഉണ്ട്.
ആ
നോക്കിയപ്പോ 456
അത് അടച്ചിട്ട് കൊടുക്കണം.
തേനു അത് അടച്ചു വെക്ക് തേനു, കുഞ്ഞ് അതിന്റെ വഴക്കുണ്ടാകുന്നു.
അല്ല 4556
7. ഓ.
7.
അപ്പൊ നിങ്ങൾക്ക് ഇന്ന് പൊതുവെ ഇഷ്ടമായിരുന്നു അല്ലേ? അടിപൊളി ദിവസമായിരുന്നു.
അടിപൊളി. അടുത്ത ടൂറിന് പക്ഷേ ഇവിടെ വരത്തില്ല.
അത് ഇപ്പൊ പറയണ്ട, അന്നേരമൊക്കെ വരുമൊക്കെ ചെയ്യും. ഇപ്പൊ നിങ്ങള് പിന്നെ ഹാപ്പി ആയിരുന്നു. ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങളത് കൂട്ടുകാരോട് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് മാജിക് പ്ലാനറ്റ് ആണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുങ്ങളൊക്കെ പ്രാവശ്യം ടൂർ പോയവരൊക്കെ കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, ഏത് സ്ഥലത്താ പോയിരുന്നതെന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ലിഡിയ കുഞ്ഞെ ടാറ്റ കൊടുത്തേ. ടാറ്റാ.
ഈ കുട്ടിയോടും കൂടെ ഒരു ടാറ്റ പറഞ്ഞേക്കൂ.
ലിഡിയ മോളെ നമ്മള് വീട്ടിൽ കൊണ്ട് വിട്ടിട്ടാ ഇപ്പൊ പോകുന്നത് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
ലിഡിയ കുഞ്ഞൊരു ബൈ പറ.
നന്ദി. ഷോ.